നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇവിടെ ചെറിയ ടെലിഫിലിമുകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ചിലർക്ക് വിവാഹ തടസ്സമായിരിക്കും, ചിലർക്ക് വിവാഹം കഴിഞ്ഞിട്ട് എത്ര ചികിത്സിച്ചിട്ടും സന്താനം ലഭിക്കാതിരിക്കുന്നുണ്ടാകാം, ചിലർക്ക് മദ്യപാന ശീലം കൊണ്ട് പൊറുതി മുട്ടിക്കൊണ്ട്, അതായത് ഭർത്താവോ അല്ലെങ്കിൽ മകനോ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനൊക്കെ അടിമയായിട്ട് ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ ഒരുപാട് കാലം കൊണ്ടുനടന്നിട്ട് മാറ്റമില്ലാതെ വരുന്നത്. ചിലർക്ക് ഡിപ്രഷൻ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം, ചിലർക്ക് കടബാധ്യതയായിരിക്കാം, ചിലർക്ക് രോഗദുരിതങ്ങളായിരിക്കും, ഏത് നേരം നോക്കിയാലും ആശുപത്രിവാസം, കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളും ചിലടത്ത് ഭയങ്കര കലഹമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. പിന്നെ ചിലർക്ക് തൊഴിൽ തടസ്സമായിരിക്കും, ചിലർക്ക് വരുമാന നഷ്ടമായിരിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന, നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്ന, നമ്മുടെ സമൂഹത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് സൊല്യൂഷനാണ്. അതിവിടെ വന്നു കഴിഞ്ഞാൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിലേക്ക് വേണ്ടി എല്ലാ പ്രേക്ഷകരെയും ഈ വീഡിയോകൾ എട്ട് മിനിറ്റിൻ്റെ വീഡിയോ ആണ് വരുന്നത്, ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നിങ്ങളുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ ഉറപ്പായിട്ടും ലഭിക്കും. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറയുന്നത് അവസാനം കടം കയറി ചാവാൻ പോകുന്നൊരവസ്ഥയിൽ വന്നിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാമോ എന്ന് പറയുന്നതല്ല ബുദ്ധി. നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിന് തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. അത് തന്നെ ക്ഷേത്രത്തിൽ വന്ന് നിന്ന് കഴിയുമ്പോൾ എവിടെ തൊഴണോ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നം, ഇതൊന്നും പേടിക്കണ്ട. ഇവിടെ വരുന്നവർക്കെല്ലാം സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ഒരാൾ വന്നിട്ട് അവിടെ തൊടൽ, ഇവിടെ ഇവിടെ അയിത്തം എന്ന് പറഞ്ഞ സംഭവമില്ല. അതുപോലെ തുള്ളൽ ചാട്ടം ഇതൊന്നുമില്ല. എല്ലാം യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി അത്രയും സൈലൻ്റായിട്ടാണ് ഈ ക്ഷേത്ര സന്നിധി എന്ന് നിങ്ങളിവിടെ വന്ന് നോക്കുന്നവർക്ക് മനസ്സിലാക്കാം.
ഹലോ, ആ ഇത് സുജാത എന്ന് പറഞ്ഞ ആളുടെ നമ്പറല്ലേ? ആ ജ്യോതിശാലയിൽ നിന്ന് വിളിക്കുന്നത്, ശ്രീകൃഷ്ണവാസി ജ്യോതിശാല, പേരാമംഗലം. ബുക്ക് ചെയ്തിട്ടുണ്ടായില്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ നോക്കാൻ വേണ്ടിയാണ്, ഫോണിൽ കൂടെ അല്ലേ? ഓക്കെ. അപ്പോൾ മോൻ്റെ പ്രശ്നമല്ലേ? ഓക്കെ. മോൻ്റെ പേരെന്തായിരുന്നു? നക്ഷത്രമോ? വീട്ടുപേര്? സ്ഥലം? ഓക്കെ ഓക്കെ കേട്ടോ. ആ ഓക്കെ. നമുക്ക് വൃശ്ചിക രാശി കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഭൂമി തർക്കം ഉണ്ടായോ? അതിർത്തി തർക്കം ഓർമ്മയില്ലെന്നോ? അല്ല, മുമ്പ് കല്യാണം കഴിഞ്ഞപ്പോൾ ആ ഉണ്ടായില്ല. ആ അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ അവർ ചാത്തൻ്റെ അടുത്തൊക്കെ പോയി ചെയ്തിട്ടേ, ചാത്തൻ്റെ അടുത്ത് പോയി കഴിയുമ്പോൾ ഈ മദ്യപാനം മയക്കുമരുന്നിൽ നിന്ന് മാറാൻ പറ്റില്ല. അതിൻ്റെ ലക്ഷണമായിട്ട് ഭക്ഷണത്തിൽ മുടിയും കല്ലൊക്കെ കിട്ടും, പിന്നെ പ്രാണി ഉണ്ടാവും, കണ്ണിൽ പുളിനീച്ച് വീഴും, പിന്നെ തലവേദന ഉണ്ടാവും, മലമൂത്ര വിസർജന സ്വപ്നം കാണും, ഇതൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ അത് ആവാഹന പൂജയ്ക്ക് വരാം. അപ്പോൾ ആദ്യം പേരാമംഗലത്തുനിന്ന് വഴിപാട് ചെയ്യാം, പിന്നെ ആവാഹന പൂജയിൽ വരട്ടെ, ഞാൻ മാറ്റിത്തരാം. ഓക്കെ. അപ്പോൾ എന്താ തർക്കം? ഇവിടെ ഇഷ്ടം പോലെ രണ്ടാം ദിവസം വന്നു കഴിഞ്ഞാൽ ആവാഹന പൂജയ്ക്ക് വീണ്ടും അതായത് വീണ്ടും ചാൻസ് ഒക്കെ തരും എത്ര കാലം കഴിഞ്ഞാലും. അതിലുള്ള ഒരുപാട് ആൾക്കാരെ കാണാം, നേരിട്ട് ചോദിക്കാമല്ലോ ശരിയാണോ തെറ്റാണോ. നിങ്ങളൊന്ന് നോക്കിക്കോ, നമുക്കിതൊന്നും വലിയ പ്രശ്നമില്ല, ഈസിയായിട്ട് മാറ്റിത്തരാം കേട്ടോ. ഓക്കെ, ശരി.
നാഗരാജൻ വാഴും കാവാണ്, പേരമംഗലത്തെ കാവാണ്, പ്രണവമല എന്ന കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ജാതിയില്ലാത്തൊരു കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ, ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ.
നാഗരാജൻ വാഴും കാവാണ്, പേരമംഗലത്തെ കാവാണ്, പ്രണവമല എന്ന കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ജാതിയില്ലാത്തൊരു കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ഈ കാവിലല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ, ഈ കാവിലല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ.
എന്നും തുണയരുളിടും ദേവതകൾ വാഴും കാവ്, എന്നും തുണയരുളിടും ദേവതകൾ വാഴും കാവ്. മർത്തർക്കു രക്ഷ നൽകിയിടും ദേവതകൾ വാഴും കാവ്, മർത്തർക്കു രക്ഷ നൽകിയിടും ദേവതകൾ വാഴും കാവ്. നാഗരാജൻ വാഴും കാവാണ്, പേരമംഗലത്തെ കാവാണ്, പ്രണവമല എന്ന കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ജാതിയില്ലാത്തൊരു കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ, ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ.
നാഗരാജൻ വാഴും കാവാണ്, പേരമംഗലത്തെ കാവാണ്, പ്രണവമല എന്ന കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ജാതിയില്ലാത്തൊരു കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ഈ കാവിലല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ, ഈ കാവിലല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ.
പൂജകൾ നിരവധിയുണ്ടേ, ഈ കാവിലെല്ലാവർക്കും ചെയ്യാം. പൂജകൾ നിരവധിയുണ്ടേ, ഈ കാവിലെല്ലാവർക്കും ചെയ്യാം. പ്രണവമല എന്ന കാവ് ദേവതകൾ വാഴും കാവ്. പ്രണവമല എന്ന കാവ് ദേവതകൾ വാഴും കാവ്. നാഗരാജൻ വാഴും കാവാണ്, പേരമംഗലത്തെ കാവാണ്. പ്രണവമല എന്ന കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ജാതിയില്ലാത്തൊരു കാവാണ്, ഗുരുനാഥനൊരുക്കിയ കാവാണ്. ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ. ഈ കാവിലെല്ലെന്റെ ദൈവേ ഒന്നു വന്നു തൊഴുവേണ്ടേ.